ഹലോ മച്ചാന്മാരെ, ഇന്ന് നമ്മളൊരു സ്ലൈഡിങ് ഗേറ്റ് സെറ്റാക്കാനുള്ള പരിപാടി ഉണ്ടല്ലോ. സ്ലൈഡിങ് ഗേറ്റ് വെൽഡ് ചെയ്ത് റെഡിയാക്കി ഫിറ്റിങ്ങുള്ള പരിപാടിയാണ്. ഒരു സിമ്പിൾ മോഡൽ ഗേറ്റാണ്. രണ്ട് ചെറിയ സി എൻ സി കട്ടിങ്ങും ബാക്കി മൂന്ന് കൊന്നിൻ്റെ പൈപ്പും മൂന്ന് കൊന്നരയുടെ പൈപ്പും, വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പം വെൽഡിങ്ങെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് വീലെല്ലാം സെറ്റാക്കി. അപ്പം ഇനി റെയിൽ സെറ്റാക്കണം. റെയിൽ ഇപ്രാവശ്യം നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയിൽ ചാനലൊന്നും വെക്കാതെ ആംഗ്ലർ റെയിൽ റെഡിയാക്കി എടുക്കുകയാണ്. ആംഗ്ലർ പിന്നെ ഒന്നരയുടെ ആംഗ്ലർ വെച്ചിട്ട് അടിയിലോട്ട് പീസൊക്കെ സെറ്റാക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചാനൽ വെച്ച് കഴിഞ്ഞാൽ പണി മൊത്തത്തിൽ ഉറപ്പ് കൂടുതലുണ്ടാകും ചാനലാകുമ്പോൾ. അപ്പോൾ ഒരു കുറച്ചും കൂടി ചിലവെല്ലാം കുറച്ചുള്ള പരിപാടിയാണ്. അപ്പം പിന്നെ വലിയ വണ്ടി വലിയ വണ്ടിയൊന്നും കയറാനൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും പണി കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ലെവലാക്കലും പരിപാടിയെല്ലാം. ചാനൽ വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് പരിപാടികൾ നടക്കും. അപ്പം ആംഗ്ലർ വെച്ച് അടിയിലോട്ട് കുഴിയെടുത്തിട്ട് കമ്പി റെഡിയാക്കിയിട്ട് ലെവലടിച്ചിട്ട് വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്കൂടെ വീല് ഓടിക്കാനുള്ള പരിപാടി. അപ്പം അതെല്ലാം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം രണ്ട് സൈഡിൽ പൈപ്പ് സെറ്റ് ചെയ്യണം. കാരണം പൈപ്പ് സെറ്റ് ചെയ്യലാണ് മെയിനായിട്ട്. കാരണം ഗേറ്റ് മറിഞ്ഞു പോകാതിരിക്കുക എന്നുള്ളതാണ് ആവശ്യം. അപ്പം ഗേറ്റിൻ്റെ ഫ്രണ്ട് സൈഡിൽ ബാക്ക് സൈഡിലൊരു പൈപ്പ് കുത്തനെ ഫുൾ നിലത്ത് വെക്കണം. കാരണം അത് വെക്കുന്ന വെറുതെ ലോക്ക് മാത്രം അടിച്ച് വെക്കാതെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. കാരണം എന്തെങ്കിലും വീ ബെയറിങ് വീലിനൊക്കെ കംപ്ലൈൻ്റൊക്കെ ആയിട്ടുണ്ടെങ്കിലും തട്ടിപ്പോകാനുള്ള സാധ്യതകളൊക്കെ കൂടുതലാണ്. കാലക്രമേണ തുരുമ്പെടുക്കുകയോ അല്ലെങ്കിൽ വീലിന് ഡാമേജ് വരികയോ ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൈപ്പിൻ്റെ സേഫ്റ്റി എക്സ്ട്രാ ഉള്ളത് എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ അതും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പം സംഭവം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടി ഫുള്ള് കോൺക്രീറ്റ് ചെയ്യണം. കോൺക്രീറ്റിൻ്റെ പണിയുണ്ട്, അത് മേസ്ത്രിമാർ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും പണിയേ ഉള്ളൂ. പെയിൻറ്റിങ്ങെല്ലാം അടിച്ച് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇത്രയേ ഉള്ളൂ. വർക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകൾ നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വർക്കുകൾ കൊണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ കണ്ണൂർ ജില്ലയിലാണ്. അപ്പം video ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാനും മടിക്കരുത്. അതിപ്പം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.